എല്ലാവർക്കും കിട്ടിയ തുക ബിഗ് ബോസ് ചോദിച്ചിരിക്കുകയാണ്. ഓരോരുത്തരും അവർക്ക് കിട്ടിയ പൈസയുടെ കൗണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സാബുമോനാണ് കിട്ടിയിരിക്കുന്നത്, ഏറ്റവും കുറവ് നൂറയ്ക്കാണ്. അപ്പോൾ നെവിന്റെ നൂറ്റമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്. അതായത് നെവിന് കളിക്കാൻ പറ്റില്ല, എന്നാലും നെവിൻ പോയി പൈസ എടുത്തിട്ടുണ്ട്. അപ്പം ബിഗ് ബോസ് നെവിനോട് ചോദിച്ച് താങ്കൾക്ക് കിട്ടിയ പൈസ ആർക്ക് കൊടുക്കാനാണ് ആഗ്രഹമെന്ന്. അപ്പം നമ്മുടെ അനീഷിനും അനുമോൾക്കും നൂറയ്ക്കും ആതിരയ്ക്കും കൊടുത്തിട്ടുണ്ട്. സാബുമോന് കൂടുതലാണ് കിട്ടിയത് കൊണ്ട് കൊടുത്തിട്ടില്ല. പിന്നെ അക്ബറിനും കൊടുത്തിട്ടുണ്ട്. അക്ബറിന് പത്ത് രൂപ എങ്ങാണ്ടാണ് കൊടുത്തത്. പക്ഷെ നമ്മുടെ ഷാനവാസിന് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ഷാനവാസിന് അങ്ങനെ അധികം കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ ഷാനവാസ് വന്നേ പിന്നെ നെവിനും ഷാ ഷാനവാസും തമ്മിൽ ഇതുവരെയായിട്ടൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നെവിൻ തന്നെയല്ല, നമ്മുടെ അക്ബർ ആണെങ്കിലും ഷാനവാസിനോട് സംസാരിച്ചില്ല. അപ്പം നെവിൻ്റെ പൈസ ഇത്രയും ഷാനവാസിനും സാബുമോനും ഒഴികെ എല്ലാവർക്കും വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഷാനവാസ് അങ്ങനെ നോക്കുന്നുണ്ട്. ഷാനവാസിന് അറിയാനും ഷാനവാസിന് തരത്തില്ലെന്ന് ഷാനവാസ് ഓൾറെഡി മുൻകൂറായിട്ട് തീരുമാനിച്ച പോലെയാണ് അവിടെ ഇരുന്നത്. ബാക്കി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.